വയലിനിസ്റ്റ് balabhaskar വിട പറഞ്ഞത് സംഗീതലോകം ഇനിയും ഉൾക്കൊണ്ടിട്ടില്ല. ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന തോന്നലുണർത്തിയിട്ടായിരുന്നു പ്രാർത്ഥനകളും പ്രതീക്ഷകളുമെല്ലാം വിഫലമാക്കി ബാലുവിന്റെ പെട്ടെന്നുള്ള വിയോഗം. തന്റെ കുഞ്ഞ് ജാനകിക്കുട്ടിക്കൊപ്പം ആ അച്ഛന് പോകാതിരിക്കാൻ ആവില്ലേയെന്നാണ് സംഗീതലോകം ഇപ്പോഴും ബാലുവിനോട് ചോദിക്കുന്നത്. തന്റെ കുഞ്ഞ് ജാനകിക്കുട്ടിക്കൊപ്പം ആ അച്ഛൻ പോയപ്പോൾ തകർന്നത് ഇവിടുത്തെ ആരാധകരുടെ മനസ്സാണ്. എന്നാൽ തന്റെ പ്രാണനായിരുന്ന മകളും ബാലുവും ഇല്ലെന്നറിയാതെ ഇപ്പോഴും ആശുപത്രി കിടക്കയിൽ ഉറങ്ങുകയാണ് ബാലുവിന്റെ ഭാര്യ lakshmi. ഇടയ്ക്ക് ബോധം വരുമ്പോൾ ഇരുവരെയും lakshmi അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. lakshmi ഉറക്കമുണരുമ്പോൾ എങ്ങനെയാവും ഈ വാർത്ത അവരെ അറിയിക്കുകയെന്നറിയാതെ ബുദ്ധിമുട്ടുകയാണ് ബന്ധുക്കൾ. കഴിഞ്ഞ ആഴ്ചയാണ് കേരളത്തെ ഞെട്ടിച്ച ഈ അപകടം നടന്നത്. പള്ളിപ്പുറം താമരക്കുളത്തിന് സമീപത്ത് വെച്ച് ബാലഭാസ്കറും കുടുംബവും സഞ്ചരിച്ചിരുന്ന കാർ മരത്തിലിടിക്കുകയായിരുന്നു. പതിനാറ് വർഷം കാത്തിരുന്ന കിട്ടിയ കുഞ്ഞിനെയും കൂട്ടി തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ തൊഴുതു മടങ്ങുമ്പോഴായിരുന്നു അപകടം. അപകടശേഷം തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിലായിരുന്ന ഭാര്യ ലക്ഷ്മിയും ബാലുവും പൊന്നുമകൾ പോയതറിയാതെ ബാലുവും ഭാര്യ ലക്ഷ്മിയും ആശുപത്രി കിടക്കയിൽ മരണത്തോട് പോരാടുകയായിരുന്നു. ഇരുവരും ചികിത്സയിലായിരുന്നതിനാൽ മകളുടെ മരണവിവരം അറിഞ്ഞില്ല. ഇപ്പോൾ ലക്ഷ്മിയുടെ നിലയിൽ നേരിയ പുരോഗതിയുണ്ടെന്നാണ് ആശുപത്രിയിൽ നിന്നുള്ള വിവരം. അതേസമയം ഇവർ ഇപ്പോഴും തീവ്രപരിചരണ വിഭാഗത്തിൽ തുടരുകയാണ്. ചികിത്സയിൽ കഴിയുന്നതിനാൽ മരണവിവരം lakshmi അറിയിക്കരുതെന്ന് ആശുപത്രി അധികൃതർ തന്നെ ബന്ധുക്കളോട് പറഞ്ഞതായിട്ടാണ് വിവരം. ലക്ഷ്മിക്കൊപ്പം വാഹനം ഓടിച്ചിരുന്ന സുഹൃത്ത് അർജുനും ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.